Hi friends, welcome back to my YouTube channel. അപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, ഞാൻ ഒരു വർഷം റിപ്പീറ്റിന് പോയതാണ് നീറ്റിൻ്റെ ഒരു പ്രിപ്പറേഷന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3-4 ദിവസത്തെ ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് നമുക്കൊരു 4 ദിവസം അടുപ്പിച്ച് അവധി കിട്ടിയപ്പോൾ ഞാൻ കരുതി വീട്ടിലൊക്കെ ഒന്ന് വരാം. Because exams exams exam അതിൻ്റെ സ്ട്രെസ്സൊക്കെ കാരണം ഞാൻ കരുതി ഒന്ന് വീട്ടിൽ വരാമെന്ന്. അപ്പം ഞാൻ കരുതിയത്, ഞാൻ ലാസ്റ്റ് നമ്മുടെ ബ്രില്യൻറ്റിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടത് എനിക്ക് തോന്നുന്നു ഓണ സമയത്താണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ആ ഒരു വഴിക്കുള്ള വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ പക്ഷേ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് എനിക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയണം, നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. Because അതുമാത്രം നമ്മൾ ലാസ്റ്റ് ആകുമ്പോഴേ നമുക്ക് അവിടുത്തെ ഏകദേശം എന്താണ് അവരുടെ രീതികൾ, എങ്ങനെയാണ് അവർ റിസൾട്ട് ഉണ്ടാക്കുന്നതൊക്കെ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാനായിട്ടാണ് വന്നത്. മെയിനായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ എക്സാംസിനെ കുറിച്ചാണ്. അപ്പോൾ ആ ഒരു രീതി എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ വിജയത്തിൻ്റെ രഹസ്യം എന്താണ് എന്നൊക്കെ നമുക്ക് മനസ്സിലായി വരുന്ന ഒരു സമയമാണല്ലോ ഇത്. അപ്പോൾ ഞാൻ കരുതി അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു വീഡിയോ തരാമെന്ന്. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ക്ലാസ്സൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് ക്ലാസ്സിനേക്കാളും അല്ലെങ്കിൽ ആ ഒരു ക്ലാസ് ഇത്രത്തോളം പെർഫെക്റ്റ് ആയതുകൊണ്ടാണ് കുട്ടികൾ കിട്ടുന്നത് എന്നതിനേക്കാളും ഞാൻ പറയുന്നത് അവരുടെ എക്സാം അത്രത്തോളം പെർഫെക്റ്റ് അല്ലെങ്കിൽ ആ ഒരു പ്രോപ്പർ രീതിയിൽ അല്ലെങ്കിൽ കുട്ടികളിലേക്ക് മീൻസ് കുട്ടികളെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുന്ന രീതിയിലായതുകൊണ്ടാണ് അവർക്ക് ഇത്ര റിസൾട്ട് കിട്ടുന്നതെന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് എക്സാം തുടങ്ങിയെന്ന് പറയുന്നത് ഒരു ഫെബ്രുവരി ഫസ്റ്റ് വീക്കായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല, അതും ആ ഒരു കറക്റ്റ് പ്രോപ്പർ രീതിയിൽ ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ടോട്ടൽ ചാപ്റ്റേഴ്സിനെ 8 യൂണിറ്റായിട്ട് തിരിച്ച് അതിൽ ഫസ്റ്റ് ഇങ്ങനെ ആദ്യം എന്താ ഒരു യൂണിറ്റ്, അത് second unit, third unit, fourth unit, പിന്നെ first second mix, third fourth mix, അങ്ങനെ മിക്സായിട്ട് വന്നു. പിന്നെ 1 to 4 and 4 to 8 അങ്ങനെ അങ്ങനെ മിക്സായിട്ട് വന്നു. അത്രയും ഒരു രീതിയിലൊക്കെ സെറ്റാക്കി. ഇതുപോലെ തന്നെ 2 ബാച്ചായിട്ട് തിരിച്ചു, ഓഡ് ബാച്ച്, ഈവൻ ബാച്ച്, അങ്ങനെ തിരിച്ചതിൽ ഓടുകാർക്ക് സൺഡേ ആണെങ്കിൽ ഈവൻ മൺഡേ, ഓടുകാർക്ക് വെനസ്ഡേ ആണെങ്കിൽ ഈവൻ തേഴ്സ്ഡേ, അങ്ങനെ പിന്നെ 3 ദിവസം അതിൻ്റെ ഇടയിൽ അവധി, പഠിക്കാനായിട്ട് അവധി, 2 ദിവസം സ്റ്റഡി ലീവ്, അങ്ങനെയൊക്കെ ഉള്ളൊരു രീതിയിൽ നമുക്ക് ആ ഒരു നമ്മൾ കറക്റ്റ് ആ ഒരു നീറ്റിൻ്റെ വേയിലേക്ക് നമ്മളങ്ങനെ കൊണ്ട് കൊണ്ട് ഇങ്ങനെ നമ്മൾ കൊണ്ട് കൊണ്ട് ഓരോ യൂണിറ്റായിട്ട് എഴുതി എഴുതി നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടി കിട്ടി ലാസ്റ്റ് നമ്മൾ നീറ്റിനേക്ക് വേണ്ടിയിട്ട് ഫുള്ളായിട്ടൊരു പ്രിപ്പയർ ആവുന്ന രീതി. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ക്ലാസ്സിലിരിക്കുമ്പോഴും നമുക്കൊരു ഐഡിയ ഇല്ല ഇതൊക്കെ എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത്. ഒരുപാട് തിയറീസ് ഇങ്ങനെ എന്തൊക്കെയോ പഠിക്കുന്നുണ്ട് എന്നല്ലാതെ അതൊക്കെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്ക് വീക്ക്ലി എക്സാംസ് ഉണ്ട് എങ്കിലും നമുക്കത് കൂടുതൽ എഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ കൂടുതൽ അതനുസരിച്ച് പിള്ളേർ പഠിക്കാൻ തുടങ്ങിയതും എനിക്ക് തോന്നുന്നു ഈ ഒരു എക്സാമൊക്കെ തുടങ്ങിയതിന് ശേഷമാണ്.
Brilliant ഒരു വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നതിൽ മെയിനായിട്ടുള്ളൊരു ഫാക്ടർ എന്തായാലും ഈ ലാസ്റ്റ് ഒരു 2-2.5 മാസം നടക്കുന്ന ഈ ഒരു എക്സാമിൻ്റെ ഒരു ഇതുണ്ട്. അപ്പം നമുക്ക് ഏപ്രിൽ അല്ല മാർച്ച് ഒരു അവസാന ആഴ്ച മുതൽ നമുക്ക് ഫുൾ യൂണിറ്റും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ ഫുൾ യൂണിറ്റ്സാണ് നടക്കാൻ പോണത് ഇനിയുള്ള ഒരു മാസത്തോളം. അപ്പോൾ ഈ ഫസ്റ്റ് ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ ഫസ്റ്റൊന്നും ആക്ച്വലി അത്ര നന്നായിട്ട് ആ ഒരു രീതിയിൽ, കാരണം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് പഠിക്കേണ്ടത് എങ്ങനെയാണെന്നോ ഏത് രീതിയിലാണ് പഠിക്കേണ്ടതെന്ന് അറിയാതെ കുറച്ച് എന്തൊക്കെയോ പഠിച്ചു വെച്ചതിൻ്റെ ഒരു പ്രശ്നങ്ങൾ എനിക്കുണ്ട് ഇപ്പോഴും. ഇപ്പോഴും പഠിച്ച് തീരാത്തതിൻ്റെ, അല്ലെങ്കിൽ ഈ ഒരു ചെയ്യുമ്പോൾ നമുക്ക് ആ കിട്ടുന്നൊരു നാക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കിട്ടി വന്നത് ഇപ്പം മുതലൊക്കെയാണ്. പക്ഷെ ഇനി നമ്മൾ പഠിച്ചാലും അത് എത്രത്തോളം അത് എഫക്റ്റീവാക്കി നമുക്ക് നീറ്റിന് എഴുതാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ പക്ഷെ ആദ്യമേ അത് കിട്ടിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നല്ല സ്കോർ നീറ്റിന് എന്തായാലും കിട്ടും. ഇപ്പോൾ എൻ്റെ ബ്രദറൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇതേപോലെ ഈ നമുക്ക് ലാസ്റ്റാണ് നമുക്ക് സംഗതികളൊക്കെ പിടികിട്ടി ഇങ്ങനെയാണ്. പക്ഷെ അപ്പോഴത്തേക്ക് നീറ്റ് കഴിഞ്ഞു. പക്ഷെ എന്തായാലും എൻ്റെ ബ്രോയ്ക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, MBBSന് ആൾ പഠിക്കുകയാണിപ്പോൾ. അപ്പോൾ ആ ഒരു രീതി എനിക്കിങ്ങനെ ഒരു സാധനം ഉണ്ട്. പക്ഷെ ഞാൻ അപ്പോഴേക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ ചെല്ലുമ്പോഴൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല ഇത് എന്തുവാ സാധനം, ഇത് എങ്ങനെയാണ്, ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് മനസ്സിലായിട്ടില്ല. വീക്ക്ലി എക്സാം എന്ന് പറയുമ്പോൾ നമുക്ക് അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചവർക്കൊക്കെ എന്തായാലും ലാസ്റ്റ് ആകുമ്പോൾ നല്ല എഫക്റ്റ് ആവും. പക്ഷെ എനിക്ക് സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ ക്ലാസ് ടൈംസിനേക്കാളും ഈ ഒരു എക്സാം തുടങ്ങിയ ശേഷമാണ് ആ ഒരു സാധനം, ഓ ഇങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ നമുക്കിപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്കൊരു ഫസ്റ്റ് യൂണിറ്റ് വന്ന ക്വസ്റ്റ്യൻ ലാസ്റ്റ് സെക്കൻഡ് തവണ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ക്വസ്റ്റ്യൻ ഓർമ്മ വരത്തില്ല, വീണ്ടും ആ സെയിം ക്വസ്റ്റ്യൻ തന്നെ കിട്ടുമ്പോൾ നമുക്ക് സാധനം കത്തും, അല്ലെങ്കിൽ അതേ മോഡൽ വരുമ്പോൾ കത്തും. അങ്ങനെയാണ് നമുക്ക് ലാസ്റ്റ് ഈ പറയുന്ന പോലെ ക്വസ്റ്റ്യൻസ് കിട്ടി കിട്ടി ആ ഒരു നാക്ക് കിട്ടി കിട്ടി നമുക്ക് അങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെ വരുന്നത്. പിന്നെ പറയാനാണെങ്കിൽ അവരുടെ എന്താ ഈ പറഞ്ഞ പോലെ ഓരോ എക്സാംസിൻ്റെ തലേന്നും പ്രീ മോഡൽ വരും. അത് ഓഡ് എക്സാമിൻ്റെ തലേന്ന് അവർക്ക് പ്രീ മോഡലുണ്ട്, ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി. ആ പ്രീ മോഡൽ ക്വസ്റ്റ്യൻസിൻ്റെ എല്ലാം ആൻസേഴ്സ് എക്സ്പ്ലനേഷനായിട്ടും സൊല്യൂഷനായിട്ടും ഒക്കെ അവർ വീഡിയോ ആയിട്ടും റിട്ടേൺ ആയിട്ടും ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് അപ്പോൾ അങ്ങനെ നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് ആക്ച്വലി കിട്ടുന്നുണ്ട്. പ്രീ മോഡൽ എഴുതുന്ന കുട്ടികൾക്ക് അതെന്തായാലും എഫക്റ്റാണ്. ആ പ്രീ മോഡലിൽ നിന്ന് കുറേ ക്വസ്റ്റ്യൻ, പിന്നെ പിറ്റേ ദിവസം എക്സാംസിന് ഇടുന്ന ക്വസ്റ്റ്യൻസ്, ഇതൊക്കെ ഫസ്റ്റ് യൂണിറ്റ് ആണെങ്കിൽ ഫസ്റ്റ് യൂണിറ്റിൻ്റെ പ്രീ മോഡലുള്ള ക്വസ്റ്റ്യൻസ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അന്ന് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ, പിന്നെ ഓടുകാരുടെ ക്വസ്റ്റ്യൻ, ഓടുകാരുടെ പ്രീ മോഡലിൻ്റെ ക്വസ്റ്റ്യൻ, അങ്ങനെ ഈവൻ ഓട് അങ്ങോട്ട് തിരിച്ച് നമുക്ക് ടാബിലെല്ലാം നമ്മളെ ആപ്പിൽ നമുക്കെല്ലാം കിട്ടുകയും ചെയ്യും. അതുപോലെ നമുക്ക് അങ്ങനെ ഒരു സാധനം കിട്ടും. അപ്പം തന്നെ നമുക്കൊരു യൂണിറ്റ് നോക്കുമ്പം തന്നെ ഇത്ര ക്വസ്റ്റ്യൻ കിട്ടും, പിന്നെ അടുത്ത യൂണിറ്റ് വരുമ്പോഴും കിട്ടും ഇതുപോലെ. പിന്നെ അത് മിക്സഡ് യൂണിറ്റ്, ഓൾ യൂണിറ്റൊക്കെ വരുമ്പം തന്നെ നമുക്കൊരു കുറേ ക്വസ്റ്റ്യൻ കിട്ടും. പക്ഷേ ഇതെല്ലാം നമ്മുടെ മൈൻഡിൽ ഇരിക്കുമോ എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അത്രയും ബ്രില്യൻറ്റുകാർ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ ആ ഒരു എക്സാമിൻ്റെ ടൈമിൽ ഇതൊരു സാധനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കണം മേ ബി അവരുടെ ഈ ഒരു റിസൾട്ട് ഇത്രയും ഉയർത്താനുള്ള ഒരു റീസൺ. അത് അവരും പറയുന്നുണ്ട്, ഈ ടോപ്പേഴ്സൊക്കെ പറയുന്നുണ്ട്, ഈ എക്സാംസിൻ്റെ ഒരു ടൈം അല്ലെങ്കിൽ ഒരു എക്സാമിൻ്റെ ഒരു രീതി, ഒരു ടൈം ടേബിൾ ഒക്കെ വെച്ചിട്ടാണ് ഈ പറയുന്ന പോലെ ഇത്രയും റിസൾട്ട് ഉണ്ടാവുന്നതെന്ന്. പക്ഷെ നമ്മുടെ ഒരു രീതിയിൽ എക്സ്പീരിയൻസ് ഞാൻ കരുതി ഇതൊക്കെ സത്യമായിരിക്കുമോ, ടോപ്പേഴ്സൊക്കെ പറയുന്നതാണോ ഇനി, അത് അവർക്ക് മാത്രമേ ഇതൊക്കെ എഫക്റ്റ് ഉള്ളൂ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നുമല്ല ആക്ച്വലി. ഇപ്പം എന്നെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ആക്ച്വലി I am not a, ഞാൻ ഭയങ്കര ബ്രില്യൻറ്റ് സ്റ്റുഡൻ്റ് ഒന്നുമല്ല. അപ്പോൾ എനിക്ക് ഈ ഒരു സാധനം തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്, ഈ ഒരു എക്സാം തന്നെയാണ് ഒരു കീ പോയിൻ്റ് എന്ന് എനിക്കും തോന്നി. കാരണം ഞാനായാലും ഈ ഒരു സാധനം ഓക്കെ ഇങ്ങനെയൊക്കെയാണ് എന്നൊരു സാധനമെങ്കിലും പിടികിട്ടിയത് ഈ ഒരു എക്സാമിൻ്റെ ഒരു സമയത്തൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ കരുതുന്ന പിന്നെ റെഫറൻസ്, ആക്ച്വലി റെഫറൻസ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സ്റ്റഡി ലീവ് ടൈമിൽ നമുക്ക് അവിടെ പോയിരുന്ന് തന്നെ പഠിക്കാം, നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിന് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മറ്റൊരു ഞാൻ അന്ന് ആക്ച്വലി സെപ്റ്റംബർ ടൈമിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് റെഫറൻസ് ലൈബ്രറിനെയും ബാക്കി അവിടുത്തെ ഫുഡ് കാര്യങ്ങളെക്കുറിച്ച്. അതുപോലെ തന്നെ ഇപ്പം അതുകൊണ്ട് ഞാൻ കരുതി ഈ ഒരു കാര്യം ഈ ഒരു എക്സാമിൻ്റെ ടൈം എനിക്ക് പറയണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ കരുതി അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആവാമെന്ന്. ഇനിയിപ്പം പിന്നെന്താ പ്രീ മോഡൽ, പിന്നെ സൊല്യൂഷൻ, എക്സാമിൻ്റെ അന്നത്തെ എക്സാമിൻ്റെ ആൻസർ കീയും സൊല്യൂഷനായിട്ടും വീഡിയോ ആയിട്ടും അവർ പറയുന്നുണ്ട്. അപ്പം നമുക്കതും നമുക്ക് ഡൗട്ടൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതും ക്ലാരിഫൈ ചെയ്യാം. പിന്നെ ക്വസ്റ്റ്യൻസിൻ്റെ കൂടെ തന്നെ ആക്ച്വലി ആൻസർ കീ ഒക്കെ തരും, അതിനകത്തും കാണും സൊല്യൂഷൻസൊക്കെ. പിന്നെ ഞാൻ റാങ്ക്, റിസൾട്ട് അനാലിസിസ്, കറക്ഷനൊക്കെ ഓൾറെഡി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് എന്താ ഒരു എഫക്റ്റാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെ ഇനി NEET കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത വർഷം റിപ്പീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ബ്രില്യൻറ്റിൽ നിന്നുണ്ടായിട്ടുള്ള ഇതേപോലെ കുറേ കാര്യങ്ങൾ ഇനി പറയാനുണ്ട്. ആക്ച്വലി ഒരു വീഡിയോ അന്ന് ഇട്ടിട്ടുള്ളൂ, ഇതിപ്പം അതിനെക്കുറിച്ചിട്ടുള്ള സെക്കൻഡ് വീഡിയോ ആണ്. ഇനി ഒരുപാട് ഓരോ ഓരോ പർട്ടിക്കുലർ കാര്യം ഇപ്പം മൊത്തത്തിൽ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ അത് അതിനനുസരിച്ച് ടൈം നമുക്ക് ലിമിറ്റ് വരും. അപ്പോൾ ഓരോ കാര്യങ്ങളെക്കുറിച്ചിട്ടും ഞാൻ നിങ്ങൾക്ക് ഇനിയും ഇതേപോലെ ഇനി വരുന്ന സമയങ്ങളിലൊക്കെ വീഡിയോ ഇട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. ഇന്നത്തെ വീഡിയോ ഞാൻ എന്തായാലും നിർത്താണ്. ഓക്കെ, ടാറ്റാ.